ഒന്നാമി എൻ്റെ വീട്ടിലിങ്ങനെ വല്ലാണ്ട് ഒരു ഒരു കറുപ്പടിച്ചിനി, ഒരു ദുഃഖം. ഇവിടെ വന്നിരുന്ന പാടാണ്. എന്നാലും എനിക്കെന്തോ ഒരു മുഖത്തൊരു കറുപ്പ്, എന്നാ ദുഃഖം
സാധനം സാധനമൊന്നുമില്ല.
എന്തോ സാധനമൊന്നുമില്ലേ?
ഇല്ല, കൊണ്ടുവന്നില്ല.
ആ ആ എനക്കിൻ്റെ മുഖമെല്ലാം കാണുമ്പോൾ തിരിയും. സാധനം ഇല്ല ഇല്ലാണ്ടിരിക്കുമ്പോൾ എൻ്റെ മുഖം കറുപ്പ്. എന്നാൽ എനിക്ക് എന്നോട് തുറന്നു പറഞ്ഞൂടെ?
നിങ്ങൾക്ക് പറയുമ്പോൾ ദേഷ്യം വരൂലേ? ഞാൻ എങ്ങനെ പറയല്?
എന്നാ എനിക്ക് ദേഷ്യം വരണ്ടേ? എനക്കെന്നാ ദേഷ്യം വരണ്ടേ? ഇവിടെ സാധനം കൊണ്ട് കൊണ്ടുവരണ്ടേ?
സാധനത്തിൻ്റെ പേര് പറയുമ്പോൾ ദേഷ്യം വരും.
ദേഷ്യം വരുന്നേ. പിന്നെ ദേഷ്യം വരാണ്ടിരിക്കുവാ?
അതിനെക്കാട്ടിയും പറയാതിരിക്കാ നല്ലത്.
ഉള്ള സാധനത്തിനെല്ലാം പറയും. ഇപ്പോൾ ഇവിടെ പൈസ ഉണ്ടോ? ഇല്ല. എനിക്ക് പൈസ ഉണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ലല്ലോ, പറയാനല്ലേ കഴിയൂ.
അതേ പറയാനല്ലേ കഴിയൂ. നിങ്ങൾ കൊണ്ടുതരണം,
അതിന് മുഖം ഇങ്ങനെ വീർപ്പിച്ചിരുന്നാൽ കാര്യമുണ്ടാ?
അന്നേരം കൊണ്ടുതരും.
ഓ, അതെനക്കറിയാം എൻ്റെ സ്വഭാവം കേട്ടാ. നിന്റെ മുഖമെല്ലാം കറുപ്പിച്ച് കണ്ടാൽ ഇയാൾ എവിടെന്നെങ്കിലും പോയിട്ട് വാങ്ങിക്കൊണ്ട് തരുമെന്ന് എനിക്കറിയാം. ആ ആ അതാണ് നിന്റെ മുഖമെല്ലാം ഇങ്ങനെ ഒരു കറുപ്പ് അല്ലേ? എപ്പോഴും അടവാന്നല്ല.
നിങ്ങൾക്ക് പീടികയിൽ പോലെ ഒരു പേക്ക് പാല് വാങ്ങിക്കൂടെ?
ഓ, പാല് വാങ്ങായിട്ടാ ഇപ്പം ഇങ്ങനെ ഇതല്ലേ?
ചായ കുടിക്കഴിഞ്ഞ് തലവേദന എടുക്കും.
ചായ കുടിക്കാറ്റി തലവേദന.
തലവേദന.
എപ്പം പാല് ചായ കുടിക്കുന്നില്ലേ?
എപ്പാ അപ്പാ കൊണ്ടേ നിങ്ങൾ?
ഓ, ഞാനിവിടെ പാൽ പാല് വാങ്ങലൊന്നുമില്ല. നീ ഇത്ര നാൾ കൊണ്ടുവന്ന പാലൊന്നും എന്നാ ഞാൻ കൊണ്ടുവന്നില്ല പാല്.
എപ്പാ അങ്ങ് കൊണ്ടുവന്നിനി? ഒരു ദിവസം കൊണ്ടുവന്നിന് പാല്, പിന്നെ നിങ്ങൾ കൊണ്ടുവന്നിട്ടില്ല.
ആ പോട്ട്, മുഖം കറുപ്പിക്കൊന്നും വേണ്ട. എന്നാ സാധനം വേണ്ട പറ.
പാല്,
ആ, ഒന്ന് പാല്, പച്ചക്കറി, പിന്നെ
ആ പച്ചക്കറി, പിന്നെ ഒന്നും എന്തെങ്കിലും ഒന്ന് പാക്കറ്റ് വാങ്ങിക്കോ.
പാക്കറ്റ്.
നോമ്പ് വരുന്നില്ലേ?
ഓ, മോൻ വരുമ്പോൾ പാക്കറ്റും വേണം അല്ലേ?
ആ,
എന്ത് കഷ്ടകാലം തന്നെ. പൈസയാണ് തീരെ ഇല്ല. എന്നാലും എനിക്കാണ് ഈ സാധനം തേച്ച് വാങ്ങിക്കൊണ്ടുവരുകയും വേണം. ഇവ ഇയാളെ ഇരുന്ന കൊണ്ടുവന്നുള്ള ചിന്തയില്ല. എന്തെങ്കിലും ഒരു ചിന്ത വേണം കേട്ടാ.
അത് കൊണ്ടുവന്നാൽ ഞാൻ മാത്രമല്ല തിന്നുന്നത്, നിങ്ങളും തിന്നുന്നുണ്ട്.
അപ്പം നീ കുറേ ദിവസമായില്ലേ തൊഴിലുറപ്പിന് പോയിട്ട് എനിക്ക് ആ പൈസ ഒന്നും കിട്ടിയില്ലേ?
തൊഴിലുറപ്പിന് പോയിട്ട് പൈസ വന്നിട്ടില്ല. ആ,
ഓഹോ, ഞാൻ ഞാൻ വിചാരിച്ചു ഈ ആ പൈസ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സാധനം വാങ്ങാം. എങ്ങനെ എനക്കാണെങ്കിൽ ഇപ്പം പെൻഷന് ഈ ഒരു മാസത്തെ പെൻഷൻ കിട്ടീനി. അതുകൊണ്ടാണ് പറഞ്ഞത് നമുക്ക് പണിയൊന്നുമില്ല. പണിയുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയും. നീ പറഞ്ഞ പോലെ ഉദ്ദേശിച്ച പോലെ സാധനം കൊണ്ട് തരാൻ. പണ്ടെല്ലാം ഞാൻ എല്ലാം ഒരുപാട് സാധനം കൊണ്ട് തന്നിട്ടില്ലേ?
പണ്ടേത്തെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോഴത്തെ പറ.
ഇപ്പോഴത്തെ പറയുന്നത്. അപ്പോൾ പണ്ട് കഴിഞ്ഞൊന്നും എനിക്ക് ഓർമ്മയില്ല. അന്ന് കെട്ടിക്കണക്കിന് സാധനമായി കൊണ്ടുവന്നിട്ട് ഇവിടെ ഇടുമ്പോൾ അതൊന്ന് എല്ലാം ഇത് ഒരു ദിവസം ഇല്ലാണ്ടാകുമ്പോൾ തുടങ്ങും. എല്ലാ വീട്ടിലുള്ള കഥയാണ് കേട്ടാ, നമ്മുടെ വീട്ടിലത്തെ മാത്രമൊന്നുമല്ല. പെണ്ണുങ്ങൾക്ക് സാധനം നമ്മളൊന്നും കൊണ്ട് കൊടുത്തില്ല മുഖം അങ്ങനെ കറക്കും. ഇയാളെ ഇരുന്ന കൊണ്ടുവരുന്ന ഇവ ഇവർക്കറിയില്ല അല്ലേ? കാര്യം അങ്ങനെയല്ലേ?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയല്ലേ? അല്ലാണ്ടെന്താ?
നമുക്കങ്ങനെ ദേഷ്യമൊന്നും വരില്ല. സാധനം കൃത്യമായിട്ട് കൊണ്ടു തന്നാൽ ഒരു ദേഷ്യവും ഇല്ല.
ഓ, അതന്നെയാ പറഞ്ഞേ, സാധനം കൃത്യമായിട്ട് കൊണ്ടുവന്നാൽ ദേഷ്യമില്ല, സാധനം ഇല്ലെങ്കിൽ ദേഷ്യം വരും.
ആ, ദേഷ്യമില്ല. ആ, ദേഷ്യം വരും.
അതെല്ലാ വീട്ടിലെ അമ്മമാരുടെ കാര്യം തന്നെയാണ്. നിന്നെ എനക്കറിയാം. നമ്മൾ എഴുന്നിറങ്ങും പറയും എന്തെങ്കിലും സാധനമാണ്, എന്തെങ്കിലും സാധനമാണ്, എന്തെങ്കിലും സാധനമാണ്. അപ്പോൾ നമ്മളിവിടെ കയറി വരുമ്പോൾ കൈമലൊന്നില്ലെങ്കിൽ ഭയങ്കര വെറുപ്പ്. ഇയാളെന്നെ കൊണ്ടുവന്ന് ഇയാൾക്ക് എന്താ പൈസ കിട്ടിയെന്നുള്ള ചിന്താഗതി വേണ്ടേ?
ഇയാളെന്നെ കൊണ്ടുവരുന്ന പീടികയിൽ വേറെ ഏടുന്നും കൊണ്ടുവരില്ല.
പീടികയിൽ ആട് വെറുതെ കടം കിട്ടുവാ.
ആ, കടം തൽക്കാലത്തേക്ക് വാങ്ങണം.
ആ, കടം വാങ്ങുന്നു, കടേ ഉള്ളൂ, എല്ലാം കടം.
പൈസ ഉണ്ടെങ്കിൽ.
ആ, പണിയും ഇല്ല, ഒരു പൈസയും ഇല്ല. അപ്പോൾ തൊഴിലുറപ്പിനാണ്, തൊഴിലുറപ്പിന് ഒരു പൈസ കിട്ടുമപ്പം അത് കിട്ടാണ്ടൊന്നും നിൽക്കില്ല. അത് ഇന്നല്ലെങ്കിൽ നാളെ കിട്ടും. എന്നാലും ആ പൈസ കൊണ്ട് നമ്മളെങ്ങനെ ചിലവ് കഴിയുക? ശരി, ഞാൻ എന്നാലേ പോയിട്ട് സാധനം വാങ്ങിയിട്ട് വരാം കേട്ടാ.
വേഗം പോയിട്ട് വാ.
ആ, ഇനിയൊന്നും പറയാൻ വേണ്ടി വരുവാ?
വേറെ ഒന്നും വേണ്ട, ഞാൻ പറഞ്ഞ സാധനം മാത്രം വാങ്ങിയാൽ മതി.
ആ.